എൻ്റെ പേര് ഷാനി പത്തനംതിട്ട ജില്ലയിലെ കലഞ്ഞൂർ നിന്ന് സ്ഥലത്തുനിന്ന് വരുന്നു ഇതെൻ്റെ അമ്മയാണ് മിനി അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പേരും ഉടമ്പടിയിലാണുള്ളത് ഞാൻ പഠിച്ചത് ബി ബി എയർലൈൻ ആൻഡ് എയർപോർട്ട് മാനേജ്മെൻ്റ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപതൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി വരെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വർക്ക് ചെയ്തിരുന്നു അത് കഴിഞ്ഞ് ഏപ്രിൽ മാസം പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൻ്റെ കല്യാണമായിരുന്നു അപ്പോൾ ഞാൻ റിസൈൻ കൊടുത്തിരുന്നു ഐ എൽസ് എഴുതാൻ വേണ്ടിയിട്ട് നോക്കുമായിരുന്നു യു കെ കാനഡ അങ്ങോട്ടേക്ക് പോകാനായിട്ട് നോക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ഐ എൽസിന് മുന്നേ എടുക്കുന്നതിന് മുന്നേ ഞാനിവിടെ വന്ന് ഒക്ടോബർ ഇരുപത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഉടമ്പടി എടുത്തു ആദ്യമായിട്ട് അത് കഴിഞ്ഞ് എനിക്ക് റിക്വയർഡ് സ്കോർ കിട്ടിയില്ല പോയിൻ്റ് ഒരു മാർക്ക് കുറവുണ്ടായിരുന്നു പിന്നെ അതുകൂടാതെ യു കെയും കാനഡയും ഓരോ റൂളും മാറ്റിക്കൊണ്ട് വന്നപ്പോഴും എനിക്ക് അങ്ങോട്ടേക്ക് പോകാനായിട്ട് സാധിച്ചില്ല ഉടമ്പടി എടുത്ത ആദ്യത്തെ ദിവസം തന്നെ എനിക്കിവിടെ അമ്മ അത്ഭുതം തന്നു ഇരുപത്തി ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രാത്രി ഒമ്പതരയ്ക്ക് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിക്കുകയായിരുന്നു ഹസ്ബൻഡ് സൗദിയിലായിരുന്നു അന്നുള്ളത് അങ്ങനെ വീഡിയോ കോളിൽ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് തലവേദന ഉണ്ടായിരുന്നു അന്ന് അന്ന് രാവിലെ വന്ന് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ആറു മണിയായി അവിടെ ചെന്ന് വീട്ടിൽ ചെന്നപ്പോൾ തലവേദന പറഞ്ഞാൽ ഞാനിവിടെ അമ്മയുടെ തൈലം എടുത്ത് നെറ്റിയുടെ രണ്ട് സൈഡും തൂക്ക ഉണ്ടായി അപ്പോൾ ഹസ്ബൻഡിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു ഇതുപോലെ എങ്ങനെയൊക്കെയാണ് ഉടമ്പടി എടുത്തേക്കുന്നത് കാര്യങ്ങളെല്ലാം പള്ളിയിലെ വിശേഷങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക എന്നെ നെറ്റിയിൽ പെട്ടെന്നൊരു കുരിശ് കാണുകയും മാതാവിനെയും മുൾക്കിരിയുടെ വെച്ച യേശുവിനെയും ഞാൻ കാണാനിടയായി ഹസ്ബൻ്റ് അത് സ്ക്രീൻഷോട്ട് എടുത്തു അത് ഞാൻ എൻ്റെ ഫോണിൽ സേവ് ആക്കിയിട്ടിരുന്നു ആദ്യം എനിക്ക് ഭയങ്കര കരച്ചിലും പേടിയോ എന്തൊക്കെയായിപ്പോയി അത് കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ അതിനോട് പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല പിന്നെയും ഇങ്ങനെ കാണാൻ വേണ്ടി ഓരോ അടയാളങ്ങൾ കാണാൻ വേണ്ടി ഞാൻ ആഗ്രഹിച്ചിരുന്നു അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും കൃപാസനം വന്നു കഴിഞ്ഞിട്ട് അമ്മയുടെ നടയിൽ നിന്നൊരു ഒരു പിടി മണ്ണ് എടുത്തിട്ട് പോയിരുന്നു അപ്പോൾ പ്രാർത്ഥിക്കുന്ന സമയത്തല്ല ഞാൻ ആ മണ്ണ് എടുത്തു വെച്ചതിന് ശേഷമാണ് പടി പ്രാർത്ഥിക്കുന്നത്

ഞാൻ ഇവിടെ വന്ന് ചോദിച്ചു എന്നിന് ആവുമ്പോൾ എന്നോട് ഇങ്ങനെ ചെയ്യുന്നത് നീ എല്ലാ അടയാളികളും എനിക്ക് തന്നു എന്നിട്ട് എനിക്ക് ജോലി കിട്ടാത്തതെന്ന് പറഞ്ഞ ഒരുപാട് കറിഞ്ഞിട്ടുണ്ട് അതുകൂടാതെ അതുകൂടാതെ കുടുംബത്തിൽ നിന്നും ഓരോ റിലേറ്റീവ്സിൻ്റെ വകയും എനിക്ക് ഓരോന്നോരോന്ന് ഇങ്ങനെ കേൾക്കേണ്ടി വന്നു നിന്റെ നെറ്റിലൊക്കെ കുരിശ് ശവടയെന്നും ചോദിച്ചു പിന്നെ നീ വിശുദ്ധയാണോ എന്നും ഒക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട് അന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്ന് ഇങ്ങനെ ചോദിച്ച് കഴിഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയെ എൻ്റെ കൈ നോക്കി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് ഒരു കുഞ്ഞി കുരിശ് എൻ്റെ കയ്യിൽ ഉണ്ടായി അത് വരെ മാഞ്ഞു പോയിട്ടില്ല ഞാനത് പറയുകയും റിലേറ്റീവ്സൊക്കെ പറയാനും വരകാന്ന് അവർക്കത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ലായിരുന്നു എൻ്റെ അമ്മ അമ്മയെക്കുറിച്ച് ഇങ്ങനെ എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞാലോ ഒക്കെ എനിക്ക് പെട്ടെന്ന് സങ്കടം വരും കരയും എനിക്കതങ്ങനെ ഇഷ്ടമുണ്ടായില്ല ആരൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും എനിക്കത് ഇഷ്ടമല്ലായിരുന്നു അത് കഴിഞ്ഞതിന് ശേഷം കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കെ എനിക്ക് കൊന്ത ചൊല്ലാൻ അറിയില്ല ഞാൻ ഓർത്തഡോസിയുടെ വകയിലംഗമാണ് കെട്ടിച്ചേക്കണത് യാക്കോബായയിലാണ് കൊന്ത ചൊല്ലാൻ എനിക്ക് അറിയില്ല ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് കൊന്ത ചൊല്ലുന്നതും എല്ലാം അതിന് ശേഷം എൻ്റെ ഒരു കൂട്ടുകാരി എന്നോട് പറഞ്ഞു നീ തിരു രക്തജപമാല ചൊല്ലണമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ തിരു ജപമാല ആദ്യമായിട്ട് ചൊല്ലി ചൊല്ലിക്കഴിഞ്ഞ് കൊന്തയിൽ ഇങ്ങനെ നോക്കുമ്പോൾ ചെറിയൊരു ഡോട്ടായിട്ടൊരു ബ്ലഡ് കോട്ട് ോട്ട് കണ്ടു ഞാൻ ഒന്നും കൂടെ തൊട്ട് നോക്കി അപ്പോഴത്തെ കയ്യിലൊരു കട്ട പോലെ വന്നത് അത് ഞാൻ ഫോണിലെല്ലാം എടുത്തു ഫോട്ടോ എടുത്തു എല്ലാ തെളിവുകളും എല്ലാ കാര്യങ്ങളും ഞാൻ ഫോട്ടോ എടുത്തു ഇതിൻ്റെ ഇടയിൽ ഐ എൽസിന് എക്സാമിന് മുന്നേ ഞാൻ ജോസഫ് ജോസഫച്ചനെ കാണാൻ പ്രേയറിന് വേണ്ടിയിട്ട് വന്നു ജോസഫ് അച്ഛനെ ഒന്ന് ഈ ഫോ ഈ ഫോട്ടോ കാണിക്കണമെന്ന് മാത്രമേ എനിക്ക് ഉണ്ടായുള്ളൂ അങ്ങനെ ഞാൻ ഇവിടെ ജോസഫ് അച്ഛനെ കൊണ്ട് കാണിക്കാൻ നേരം ഐ എൽസിൻ്റെ പ്രേയറും കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുത്ത് മുഖത്തിങ്ങനെ തട്ടിക്കിട്ട് അച്ഛൻ ചിരിച്ചിട്ട് അങ്ങ് പോയി അത് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഒരുപാട് ഒരുപാട് അടയാളങ്ങളും കാര്യങ്ങളും എനിക്ക് കാണിച്ചു കൊണ്ട് ഇപ്പോഴും ഇരിക്കുന്നു എൻ്റെ ആത്മീയ ജീവിതത്തിലാണെങ്കിലും എനിക്ക് പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ എപ്പോഴും രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കുക അടിക്കുകയൊന്നുമില്ല ഉടമ്പടിയിൽ വന്നതിന് ശേഷമാണ് എനിക്ക് പ്രാർത്ഥനയും കുംഭസ്ഥാനങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടായത് ഇപ്പോൾ ഡിസംബർ മാസം പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു കുവൈറ്റ് ഇൻ്റർനാഷണൽ എയർപോർട്ടിലെ ഒരു ഇൻറ്റർവ്യൂ ആയിരുന്നു അങ്ങനെ ഫസ്റ്റ് റൗണ്ട് അതിന് സെലക്റ്റായി അത് കഴിഞ്ഞതിന് ശേഷം ഫൈനൽ റൗണ്ട് ഉണ്ടായിരുന്നു ജനുവരി മാസം ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫൈനൽ ഇൻ്റർവ്യൂവും പാസ്സായി എൻ്റെ കൂടെ രണ്ട് പേരും കൂടെ ഉണ്ടായിരുന്നു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഓൺലൈൻ ആയിരുന്നു എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്നത് അവരായിരുന്നു അവർക്ക് രണ്ടുപേരൊന്നും കിട്ടിയിട്ടില്ല എന്തോ എന്നേക്കാളും നല്ല വൃത്തിക്ക് ജോലി എടുക്കുന്നതും എല്ലാം ആയിട്ടുള്ളവരായിരുന്നു അവരും അവർക്ക് കിട്ടിയില്ല എനിക്ക് കിട്ടി ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ വാസനമ്മയുടെ ഒരു വലിയ ഫോട്ടോ ഉണ്ട് അപ്പോൾ അതെടുത്ത് മുന്നിൽ വെച്ചതിന് ശേഷമാണ് ഞാൻ ഇൻ്റർവ്യൂവും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത് ഇവിടുത്തെ തൈലം ഉപ്പ് എല്ലാം ഞാൻ എൻ്റെ കാര്യത്തിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട് പിന്നെ രോഗികൾക്കുണ്ടെങ്കിൽ അത് തൈലമാണെങ്കിൽ പ്രാർത്ഥിച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ആൾക്കാർക്ക് തേച്ച് കൊടുക്കാറുണ്ട് ഇപ്പം കുവൈറ്റിൽ വിസാ സ്റ്റാമ്പിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് വിസാ സ്റ്റാമ്പിങ് കഴിഞ്ഞ അടുത്ത ആഴ്ച പാസ്പോർട്ട് എൻ്റെ കയ്യിൽ കിട്ടും കണ്ണൂരിൽ നിന്നാണ് വരുന്നത് പാസ്പോർട്ട് അങ്ങോട്ടേക്കാണ് അയച്ചേക്കണത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് കണ്ണൂരായതുകൊണ്ട് എനിക്ക് ദൂരെ ഇങ്ങ് കണ്ണൂർ പത്തനംതിട്ട പോയി വരാൻ ഒരു ദിവസം പന്ത്രണ്ട് മണിക്കൂർ എടുക്കും അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് വരാനായിട്ട് സാധിക്കത്തില്ല അതുകൊണ്ടാണ് ഇച്ചിരി നേരത്തെ വന്ന് സാക്ഷ്യം പറയുന്നത് പിന്നെ ഞാൻ പത്രങ്ങളും കാര്യങ്ങളും എല്ലാം കൊടുക്കാറുണ്ട് ബസ് സ്റ്റാൻഡിൽ ഓട്ടോ സ്റ്റാൻഡിൽ പള്ളികളിൽ ഒക്കെ കൊടുക്കാറുണ്ട് ചിലർ റിജക്റ്റ് ചെയ്യും എന്നിരുന്നാലും കൊടുക്കാൻ പറ്റുന്നവർക്കൊക്കെ കൊടുക്കാറുണ്ട് പത്രം കൊടുക്കുമ്പോഴും തൈലം തേച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് കൊടുക്കുന്നത് പിന്നെ എന്നാൽ കഴിയുന്നത് പോലെ ഞാൻ ആഹാരം വാങ്ങി ആൾക്കാർക്ക് കൊടുക്കാറുണ്ട് എൻ്റെ അമ്മയുടെ കൃപ കൊണ്ടാണ് എനിക്ക് നല്ലൊരു ജോലി ഇപ്പം കിട്ടിയേക്കുന്നത് ഇത്രയൊക്കെ ചെയ്യുന്നതെന്ന എൻ്റെ കൃപാസനമ്മയോടും തിരുകുമാരനോടും ഒരായിരം നന്ദി പറയുന്നു